ഹായ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മറ്റൊന്നുമല്ല, നമ്മൾ മഴക്കാലമാണിപ്പോൾ. നമ്മൾ ജോലിക്ക് പോകുന്നവർ, അതുപോലെ നമ്മളൊക്കെ കുട്ടികൾ ക്ലാസ്സിന്, സ്കൂൾക്ക്, കോളേജിലോട്ടൊക്കെ പോകുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ ഇവരൊക്കെ ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ട് തിരിച്ചു വരുമ്പോൾ ജലദോഷം, തുമ്മൽ, പനി ഇതുപോലുള്ള ഒരുപാട് അസുഖങ്ങളായിട്ടാണ് വരിക. നമ്മൾ പൊതുവേ കുട്ടികളോട് പറയുന്നത് എന്താണ്? കുളിക്കുമ്പോൾ പറയും, രാത്രി കുളിക്കുമ്പോൾ തല നനക്കണ്ട കേട്ടോ, നീരിറങ്ങും. അതേപോലെ ഒന്ന് മഴ നനഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ പറയും, തല തോർത്തി കൊടുത്തിട്ട് പറയും നീരിറങ്ങുമെന്ന് പറയും. അല്ലാന്നുണ്ടെങ്കിൽ പുറത്തോട്ട് പോകുമ്പോൾ തൊപ്പിയിട്ട് കൊടുത്തിട്ട് പറയും നീരിറങ്ങും, തൊപ്പിയിട്ടിട്ട് പോയിക്കോ എന്നുള്ളത്. ഇതിൻ്റെയൊക്കെ ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പഴയ കാലം മുതലേ പഠിച്ചു വെച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു മനുഷ്യന് നീരിറങ്ങുന്നത് നമ്മുടെ തലയിലൂടെയാണെന്ന്. അതിൽ മെയിനായിട്ട് ഒട്ടുമിക്ക ആൾക്കാരും ചിന്താഗതി നമ്മുടെ ഈ തലയുടെ ഈ നെറുഭാഗത്തായിട്ട് ഇവിടെ ഒരു ചെറിയൊരു ഹോളുണ്ട്, നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ. അപ്പം നമ്മൾ തലയിലോട്ട് ഈ വെള്ളം വീഴുമ്പോൾ അതിങ്ങനെ ഇറങ്ങിപ്പോയിട്ട് പിന്നീട് അതാണ് നമുക്ക് ജലദോഷമായിട്ടും നീർക്കെട്ടായിട്ടും ഒക്കെ വരുന്നത് എന്നാണ്. എന്നാൽ അങ്ങനെയല്ല, നമുക്ക് ഈ ജലദോഷം അല്ലാന്നുണ്ടെങ്കിൽ ഈ തുമ്മൽ, പനി ഇങ്ങനെയുള്ള കണ്ട അതിൻ്റെ ഒരു വ്യക്തി കൂടിയാണ് ഞാനിപ്പോൾ. അപ്പോൾ അതുകൊണ്ട് മാത്രം അല്ല, അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഈ ഒരു ടോപ്പിക്കായിട്ട് വന്നത്. ഇപ്പം അതായത് ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, ഇപ്പം നമുക്ക് ഈ ജലദോഷം, പനി ഇതെല്ലാം, പനിയല്ല സോറി, ഈ ജലദോഷം കാര്യങ്ങളെല്ലാം വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തലയിലൂടെ അല്ല വരുന്നത്, മറിച്ച് നമ്മൾ ഓരോ വെതർ കണ്ടീഷനിലോട്ട് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഒരു മഴ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഊട്ടി, മൂന്നാർ പോലുള്ള തണുത്ത സ്ഥലങ്ങളിലോട്ടൊക്കെ പോകുമ്പോഴൊക്കെ ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ ജലദോഷം, പനിയും കാര്യങ്ങളെല്ലാം വരാറുണ്ട്. അപ്പോൾ അതിലെ മെയിൻ റീസൺ എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, തലയിലൂടെയല്ല, നേരെ മറിച്ച് നമ്മളെ മൂക്കിലൂടെ. നമ്മൾ ഈ ഭാഗത്ത് എവിടെ ഹോളുണ്ടോ ആ ഹോളിലൂടെയൊക്കെയാണ് നമുക്ക് ഇതിൻ്റെ ഒരു ബാക്ടീരിയ കയറി വരുന്നത്. ഈ ബാക്ടീരിയയുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല, നമുക്ക് വേണമെങ്കിൽ ഒരു ഉണ്ണിക്കുട്ടെന്ന് വിളിക്കാം. അപ്പോൾ ഈ മഴ പെയ്യുമ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ ഈ മഴ, അതുപോലെ ഇങ്ങനത്തെ ഒരു വെതർ കണ്ടീഷനിൽ പല തണുപ്പുള്ള ക്ലൈമറ്റ് കാര്യങ്ങൾ ചേഞ്ച് ചെയ്യുന്നതനുസരിച്ചിട്ട് ഇതിലൊക്കെ വരുന്നത് ഈ ബാക്ടീരിയാസ് നമ്മൾ ശ്വസിക്കുകയാണ് ചെയ്യുന്നത്. ഒന്നുകിൽ വായിലൂടെ അല്ലെങ്കിൽ മൂക്കിലൂടെ. അല്ലെങ്കിൽ ഏറ്റവും ഫസ്റ്റായിട്ട് നിൽക്കുന്നത് നമ്മൾ മൂക്കിലൂടെ തന്നെയാണ്. മൂക്കിലൂടെ നമ്മൾ ശ്വസിക്കും. പിന്നെ അത് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യും, ജലദോഷമായിട്ട് മാറിയ പിന്നെ അത് അങ്ങനെ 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 വലുതായിട്ട് അങ്ങനെ പോകും. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ മക്കളോ അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്കോ നിങ്ങൾക്ക് ഈ നീരിറങ്ങരുത്, നീർക്കെട്ടുണ്ടാകരുത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അവരെ തല മറക്കാനല്ല ശ്രമിക്കേണ്ടത്. നേരെ മറിച്ച് നമ്മൾ ഈ കൊറോണയുടെ ഒക്കെ ടൈമിൽ മാസ്ക് ഇട്ട പോലെ നമ്മൾ മാക്സിമം ഒരു മാസ്ക് ഇട്ടിട്ടോ അല്ലെങ്കിൽ ഒരു ടവലോ കർച്ചീഫോ കൊണ്ടൊന്നും ഫേസ് ഒന്ന് കവർ ചെയ്ത് കണ്ടോ നടക്കാൻ ശ്രമിക്കുക. അതാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. ഇനിയിപ്പോൾ അങ്ങനെയല്ല, ഇങ്ങനെയാണ്, തലയിൽ കൂടിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു തൊപ്പി ഇട്ടോ, പ്രശ്നമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം സത്യമാണോ അല്ലേ എന്നുള്ളത് നിങ്ങൾക്ക് ഒന്നെങ്കിലും ഡോക്ടർമാരോടോ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കുക, യൂട്യൂബിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. കാരണം നമ്മുടെ തലയിലൊരു ഹോൾ വെച്ചിട്ട് അതിലൂടെ ഇറങ്ങിയിട്ടല്ല നമുക്ക് നീരിറങ്ങുന്നത്. നേരെ മറിച്ച് നമ്മൾ ശ്വസിക്കുമ്പോൾ ഈ വെതറിൽ വരുന്ന അല്ലെങ്കിൽ ഈ മഴയിൽ വരുന്നതിലുള്ള ബാക്ടീരിയാസ് നമ്മൾ ശ്വസിക്കുമ്പോൾ അത് മൂക്കിലൂടെ ഇങ്ങനെ കയറി നമ്മളെ കൊറോണ പോലെ തന്നെ വന്ന് പിന്നെ നമ്മളെ ശരീരത്തിന് അതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെയാണ് നമുക്ക് നീരിറക്കം, ജലദോഷം കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്നത്.
Thanks. Love you.